ഈ ഭൂമിയിൽ നമ്മെ ഏറ്റവുമേറെ സ്നേഹിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന്റെ മറുപടി എന്താ നിങ്ങള്? പടച്ചോൻ തന്നെയാണ്. നമ്മള് ഉമ്മാന്റെ വയറ്റിലുണ്ടായപ്പോഴേ ഒരൊറ്റ കണികയായിരുന്നു. പിന്നെ വളർന്ന് വളർന്നത് ഇത്ര വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണമായി മാറി. പിന്നെ ആ മാംസകഷ്ണം പതുക്കെ ഒരെല്ലായിട്ട് മാറി. എല്ല്, വെറും ഒരു എല്ല്, ഒന്നുമില്ല, കയ്യും കാലും കണ്ണും മൂക്കൊന്നുമില്ല, ഒരെല്ല്. പിന്നെ ആ എല്ലിന്റെ മേലെ മാംസം ഇങ്ങനെ പൊതിഞ്ഞ്, അതൊരു ഉള്ളിൽ എല്ലും, നമ്മളെ ചോക്ലേറ്റ് മാതിരിക്ക് ഉള്ളിൽ എല്ലും പുറത്ത് മാംസമുള്ള ഒരു കഷ്ണമായി മാറി. പിന്നെ അതിങ്ങനെ പതുക്കെ വളരുമ്പോ ഓരോ അവയവങ്ങളും കൃത്യമായിട്ട്. എന്റെ ഒരു കണ്ണ് പെടലേ, ഒരു കണ്ണ് പെടയാണ്, രണ്ടാമത്തെ കണ്ണ് അതിന്റെ നേരെയാണ്. നിങ്ങൾ നോക്കാൻ, ഈ രണ്ടാമത്തെ കണ്ണ് ഒരു അര ഇഞ്ച് മേലെയാണെന്ന് വിചാരിക്കുക. എന്തൊക്കെയാണ് നമ്മളെ അവസ്ഥ? നമ്മളെ മുഖത്തേക്ക് നോക്കിയാൽ കുട്ടികളൊന്നും അന്തിക്ക് കടന്നുറങ്ങൂല, പേടിച്ചു ചോദിച്ചു. അത്ര ഭംഗിയുണ്ടാവും കാണാൻ അല്ലേ? ഒരു കണ്ണ് പടി ഒന്ന് പടിയാണെങ്കിൽ എത്ര കറ. പല്ല് നോക്കാണ്, ഈ പല്ല് ഉണ്ടായപ്പോഴെത്ര വലിപ്പമുണ്ടോ? ഇല്ല, അരിപ്പല്ലിങ്ങനെ വന്ന് പിന്നെ അത് വളരാൻ തുടങ്ങി. ഈ പല്ല് ഇത്ര വലുതായപ്പോ ഇതിന്റെ വളർച്ച നിൽക്കാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും മരുന്ന് കുടിച്ചോ? പല്ല് അത്യാവശ്യം വലിപ്പമായിക്കണ്, ഇങ്ങനെ നിന്നോട്ടെ കരുതിയാണ്ട് ആരെങ്കിലും അതിന്റെ വളർച്ച നിർത്താൻ വേണ്ടി മരുന്ന് കുടിച്ചോ? ഇല്ല. ആ പല്ലിങ്ങനെ കീപ്പിട്ട് വളർന്ന് നിങ്ങൾ ആലോചിച്ചോക്കണി. ആ പല്ലിങ്ങനെ കീപ്പ്, പല്ല് തേക്കാനൊക്കെ ഇങ്ങനെ തേക്കേണ്ടി വരും. കാരണം നരപ്പൊടി ഇട്ടമാർക്ക് പല്ലിങ്ങനെ തൂങ്ങിക്കിടക്കും. കറക്റ്റ് ആ വലിപ്പായപ്പോ എല്ലാ പല്ലും ഒരേ വലിപ്പത്തിൽ വളരെ. നമ്മുടെ അമ്മ അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ ബാപ്പ ഇവരൊന്നുമല്ല, ആ പല്ലിന്റെ വളർച്ച അവിടെ അങ്ങോട്ട് നിന്ന് കറക്റ്റ്. എന്റെ മുടി ഞാൻ ഇടക്ക് വെട്ടലുണ്ട്. അത് ഇപ്പൊ ഉമ്രക്ക് പോയതുകൊണ്ട് അങ്ങനെയായത്, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഇങ്ങനെ വെട്ടേണ്ടി വരും. എന്നാൽ എന്റെ പുരികത്തിന്റെ രോമം ഇതുവരെ ഞാൻ വെട്ടേണ്ടി വന്നിട്ടില്ല. അത് ഇതുവരെ ഇതിലേറെ വളർന്നിട്ടില്ല. അത് ആ കറക്റ്റ് വലിപ്പ പാകാവുമ്പോ അതിന്റെ വളർച്ച അവസാനിക്കും. അങ്ങനെ അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് എത്ര ഇപ്പൊ നമുക്ക് നമ്മളെന്തിനാ കണ്ണിങ്ങനെ ചിമ്മി തുറക്കുന്നത്? നമുക്ക് വേറെ പണിയിലേക്കല്ലല്ലോ. പിന്നെ എന്താ നിങ്ങള്, നമ്മുടെ ഈ കണ്ണിന്റെ ഉൾവശം അതെപ്പോഴും നനഞ്ഞിരിക്കണം അത്രേ. അത് ഉണങ്ങാൻ പാടില്ല. അത് ഉണങ്ങിയാൽ അത് നമ്മുടെ കണ്ണിന്റെ കാഴ്ചയെ അപകടകരമായി ബാധിക്കും. അപ്പൊ അതെപ്പോഴും നനക്കണം. അതിനെന്താ മാർഗം? ഈ കൺപോളകൾക്കുള്ളിൽ ഒരു തരം ഗ്രന്ഥികൾ ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ആ കണ്ണിങ്ങനെ ഒന്ന് പൂട്ടി അത് തുറക്കുമ്പോ ആ സ്രവം നമ്മുടെ കണ്ണിനെങ്ങനെ നനക്കുന്ന ആ പ്രക്രിയ പടച്ചോ നിർത്തി വെക്കുക. മനുഷ്യ, എന്റെ കണ്ണിനെ ഞാൻ അതിന്റെ ആ പരിപാടി ഞാൻ നിർത്തി, ഇനി എന്റെ കണ്ണിനെ നീ വേണമെങ്കിൽ നനച്ചോ എന്ന് പറഞ്ഞാൽ ഈ റോഡ് കൂടെ ഒക്കെ നടന്നു പോകണം, ഈ ഇരിക്കണ നിങ്ങളൊക്കെ ഇരിക്കുമ്പോ എന്തേക്കാൾ അവസ്ഥ? നിങ്ങള് ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, ഒരു കയ്യിലൊരു കോഴിത്തൂങ്ങലും ഉണ്ടാവും. ഇതിങ്ങനെ ഇടക്കിടക്ക് നനച്ചില്ലെങ്കിൽ കണ്ണിന് കാണൂല. ആഴ്ചകൾക്ക് മുമ്പേ ഒരു സുഹൃത്ത് എന്റെ അടുത്ത് വന്നിട്ടൊരു കത്ത് ഇങ്ങനെ തന്നു. ഞാൻ വായിച്ചു. ക്യാൻസർ രോഗിയാണ്, പിന്നെ കീമോ ഒമ്പത് കീമോ ചെയ്യണം, ഏഴെണ്ണം ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യം കീമോ ചെയ്യാൻ നാൽപ്പതിനായിരം റുപ്യ വേണം, എല്ലാ സ്വത്തൊക്കെ വിറ്റ് കഴിഞ്ഞു, നാട്ടുകാരുടെ സഹായം കഴിഞ്ഞു, രണ്ട് കീമോ കൂടി വേണം, ഒരു നിവൃത്തിയില്ല, ഏകദേശം ഒരു ലക്ഷം റുപ്യ വേണം, നിങ്ങൾ സഹായിക്കണം എന്നാണ് ആ കത്തിലുള്ളത്. കണ്ട ആൾക്കൊരു കുഴപ്പമില്ല. ഞാൻ അയാളോട് ചോദിച്ചു, എവിടെ നിങ്ങളുടെ രോഗം? അപ്പൊ അയാൾ ഇവിടെ അങ്ങനെ ചെറിയ കറുത്ത പാടെ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല, ഇവിടെയാണ് രോഗം, കീമോ ചെയ്യുന്നതാണ്.
അപ്പൊ ഞാൻ അയാളോട് എന്താ നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചപ്പോ അയാൾ സംസാരിക്കണില്ല. ഞാൻ കുറെ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അങ്ങനെ കുറച്ച് വെള്ളം ചോദിച്ചു. ഞാനൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൊടുത്തു. അയാൾ ആ വെള്ളം ഇങ്ങനെ വായിലിട്ടിട്ട് കുറെ നേരം നിന്നു. എന്നിട്ട് ആ വെള്ളം പുറത്തേക്ക് തുപ്പി കളഞ്ഞു. എന്നിട്ട് അയാൾ പതുക്കെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ എന്താ സംഭവം നിങ്ങൾ, ഈ കീമോ നിരന്തരമായി കീമോ ചെയ്തപ്പോഴേ അയാളുടെ ഉമിനീർ ഗ്രന്ഥി ഉണ്ടല്ലോ, നമ്മുടെ ഉമിനീരുണ്ടാക്കുന്ന ഗ്രന്ഥി, ആ ഉമിനീർ ഗ്രന്ഥി അടിച്ചു പോയിക്കണ്. ഈ റേഡിയേഷൻ കാരണം അതിന്റെ പ്രവർത്തനം നിന്നിക്കണ്. അപ്പൊ സുഖമാണല്ലോ, പിന്നെ വായിലിങ്ങനെ എപ്പോഴും തുപ്പുണ്ടാവില്ല, തുപ്പാൻ നിൽക്കണ്ടല്ലോ, സുഖല്ലേ? അതിന്റെ സുഖമാണ് മൂപ്പര് പറയണേ. നമ്മൾ ഈ നാവേ ഇത്ര സോഫ്റ്റ് ആയിട്ട് ഇളകാൻ കാരണം എന്താ നിങ്ങള്, അതിങ്ങനെ പൊതിർന്നിരുന്നിട്ടാ. അതെങ്ങാനും ഉണങ്ങിക്കൊണ്ടാണ്. നിങ്ങൾ പണ്ടൊക്കെ ആളുകൾ പായ നെയ്യാറുണ്ട്, കൈതോല കൊണ്ടല്ലേ, നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഈ പായ നെയ്യുമ്പോ ആ ഉണക്കിയ ഓല വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുതിർത്ത് എടുത്തിട്ടാണ്. വാഴക്കൈ കൊണ്ട് നമ്മൾ സാധനം കെട്ടുമ്പോ എന്താ ചെയ്യാ, അത് പൊതിർത്തിട്ടാ കെട്ടില്ല, ഈ പൊട്ടിപ്പോവും. ഇയാൾ പറയാണ്, ഞാൻ ഇപ്പം സംസാരിച്ചാൽ എന്റെ നാവ് ഫുള്ള് പൊട്ടും, ആ ആ നാവ് നാവിനെ ബന്ധിപ്പിക്കുന്ന ആ തൊലികളൊക്കെ പൊട്ടും, വായ നിറയെ ചോരക്കാരൻ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ, വെള്ളം ഒഴിച്ചിട്ട് ആ കുറെ നേരം ഇങ്ങനെ നിന്നിട്ട് ആ നാവ് ഇങ്ങനെ പൊതിർത്തിയെടുത്തിട്ട് ആ സാധുവിന് ഒരു വാക്ക് പറയാൻ പറ്റുള്ളൂ. അള്ളാഹു നമുക്ക് ചെയ്യുന്ന അനുഗ്രഹത്തിന്റെ വലിപ്പം നോക്കാൻ നിങ്ങൾ എത്ര വലിപ്പം. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഈ ഒരു കണ്ണിന്റെ ഒരു നനവ് പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ചാൽ ഒന്നും വേണ്ട, ശ്വസിക്കണ്ടേ നമുക്ക്. ഒരു മിനിറ്റിൽ എത്ര വട്ടം ശ്വസിക്കണം, എത്ര നേരം ശ്വസിക്കാതെ പിടിച്ചിടാൻ കഴിയും? ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര രണ്ട് മിനിറ്റൊക്കെ പിടിച്ചു നിന്നാൽ പിന്നെ ശ്വസിക്കേണ്ടി വരില്ല, ഓരോ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളറിയാതെ ആ പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടേ ഇരിക്കല്ലേ പടച്ചോൻ. പടച്ചോനെങ്ങാനും ആ പണി നമ്മളെ ഏൽപ്പിക്കുക. എങ്ങനെ? ഇനി മനുഷ്യ മൂക്കിയാൻ തന്നിക്കണ്, അതിന്റെ ശ്വാസകോശം ഞാൻ തന്നിക്കണ്, വായു ഇവിടെ ഉണ്ട്, വാണെങ്കിൽ എന്റെ സൗകര്യം പോലെ വലിച്ചെടുത്തോ എന്ന് പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ചാലേ രാത്രി പത്ത് മണിക്ക് കിടക്കുമ്പോ അലാറം വെച്ച് കിടക്കേണ്ടി വരും. എത്ര കാര്യങ്ങള്? പത്ത് ഒന്ന്. കാരണം പത്തേ ഒന്നിന് നീച്ചുങ്ങാണ്ട് ശ്വാസം വലിച്ചിട്ടില്ലെങ്കിൽ പത്ത് രണ്ടിന് പിന്നെ നമ്മളുണ്ടാവില്ല. ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുമോ? നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഒരു മനുഷ്യൻ പള്ളിയിൽ കത്തുമായിട്ട് വന്നൊക്കെ, ആരോഗ്യമുള്ള മനുഷ്യൻ കത്തുമായിട്ട് വന്നൊക്കെ എന്താ നിങ്ങള് ഡയാലിസിസ്, മൂത്രം പോണില്ല, ഡയാലിസിസ് ചെയ്യണം. ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാല് അതിന് ആയിരം ഉറുപ്പ്യ വേണം. ആയിരം ഉറുപ്പ്യ വേണമെന്നല്ല, വണ്ടി എടുത്തുകൊണ്ട് ആശുപത്രി പോകണം, മാത്രല്ല കൂടെ ഒരാൾ വേണം, ആഴ്ചയിൽ നാല് ദിവസം ചെയ്യണം. ഇന്നിപ്പോ നമ്മളെ മനുഷ്യരെ ഏറ്റവും ഏറെ ഭീകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഫാസ്റ്റ് ഗ്രോയിങ്, വേഗത്തിൽ വളരുന്ന രോഗതരങ്ങള് കിഡ്നി രോഗം. നമ്മുടെയൊക്കെ പള്ളിയിലും കമ്മിറ്റിയിലൊക്കെ ഏറ്റവും കൂടുതൽ കത്ത് വരുന്നത് കിഡ്നി പേഷ്യന്റിൻ്റെതാ. അത് മാത്രമല്ല, ഞാനൊരു കിഡ്നിയുമായി ബന്ധപ്പെട്ട ആ കിഡ്നി ഇതുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ ഹെൽത്ത് പിന്നെ ഒരു ബുള്ളറ്റിൻ ഞാൻ വായിച്ചതിൽ എന്താ പറയുക, ലോകത്ത് ഏറ്റവും കൂടുതൽ വേഗത്തിൽ കിഡ്നി രോഗങ്ങൾ ഉണ്ടാകുന്നത് മലബാർ മേഖലയിലാണ്. ഏതോ യൂറോപ്പിൽ നിന്ന് ഇറങ്ങിയ ഒരു പിന്നെ ബുള്ളറ്റിനാണ്. അതിലെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ കിഡ്നി രോഗങ്ങൾ മലബാറിലുണ്ടാവണേ. ഞാനത് വായിച്ചപ്പോൾ നെട്ടിപ്പോയി. ഞാനത് ഒന്നും കൂടി ഫുള്ള് വായിച്ചിട്ട് അതും കൊണ്ട് ഡോക്ടർ ചെന്നപ്പോ അയാൾ പറഞ്ഞു അത് സത്യമാണ്.
ഭയങ്കര അപകടമാണ് സാധനം കേട്ടോ. ഈ കിഡ്നിന്റെ പ്രത്യേകത നിങ്ങള്, നമുക്ക് രണ്ട് കിഡ്നി ഉണ്ട്. സത്യത്തില് നമ്മളെ ജീവൻ നിലനിർത്താൻ അര കിഡ്നി മതി, അര കിഡ്നി. ഈ രണ്ട് കിഡ്നി കൊണ്ട് നമുക്ക് നാല് ജന്മം ജീവിക്കാൻ ശരിക്ക്. പക്ഷെ കിഡ്നി പോയ മനുഷ്യന്മാരെ പ്രായം ചോദിച്ചു നോക്കണ്ടി, മുപ്പത്തഞ്ച് വയസ്സിന്റെ നാൽപ്പത്തഞ്ച് വയസ്സിന്റെ അടക്കം എല്ലായിടത്തും ഏറ്റവും ചെറിയ പ്രായത്തിലെ കിഡ്നി അടിച്ചു പോണേ. ഈ കിഡ്നി അടിച്ചതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല്, ഒരു കിഡ്നി പോയാലേ ഒരു അറുപത് ശതമാനെങ്കിലും പോയിട്ടേ അത് അറിയുള്ളൂ. ഒരു ഛർദിയോ ഒരു ക്ഷീണമൊക്കെ തോന്നുമ്പോഴേ നമ്മൾ പരിശോധിക്കും. അപ്പൊ അറുപത് ശതമാനം പോയിട്ടുണ്ടാവും. പിന്നെ കുറച്ചും കൂടി മരുന്നും അങ്ങനെ പോയാൽ എഴുപത് എഴുപത്തഞ്ച് എൺപതിനെ മരുന്നുമ്പോ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ എന്താ നിങ്ങള് പിന്നെ ഡയാലിസിസ്. ആ ഡയാലിസിസ് കുറച്ച് പോയാൽ പരാജയപ്പെടും. അപ്പൊ പിന്നെ എന്താ നിങ്ങള് കിഡ്നി മാറ്റിവെക്കൽ. അത് എളുപ്പമല്ല മാറ്റിവെക്കാൻ, എളുപ്പമൊന്നല്ല. ഒരു കിഡ്നി കിട്ടാൻ പരിശോധിക്കാൻ അഞ്ചു ലക്ഷം റുപ്യ, മാറ്റിവെക്കാൻ വേറെ അഞ്ച്, വേറെ ആളെ കിഡ്നി കിട്ടാൻ വേണ്ടി പത്ത് ലക്ഷം. ഇനി ഇതൊക്കെ കിട്ടിക്കാണ്ട് ആ കിഡ്നി വെച്ചാലോ അതിന്റെ ഗ്യാരണ്ടി അഞ്ചു കൊല്ലത്തേക്കാ. ഈ അഞ്ച് കൊല്ലം ഈ മനുഷ്യൻ ഒരു ദിവസം രണ്ടായിരം ഉറുപ്പികയിൽ കുറയാത്ത മരുന്ന് സാധാരണഗതിയിൽ ഉപയോഗിക്കും. ഹൃദയം മാറ്റി വെച്ചാൽ എന്താ നിങ്ങള് മാറ്റി വെച്ച് ഒരു മാസത്തെ ചെക്കിങ് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ പിന്നെ അവന് ജീവിക്കാം. കിഡ്നി മാറ്റിട്ട് അവൻ പേരൂല. ആഴ്ചയിലാഴ്ചയിൽ ചെക്കിങ്, മരുന്ന് മരുന്ന് മരിക്കണ വരെയാണ്. അപ്പോ മനുഷ്യന് നിസ്സാരമായ അവസ്ഥകൾ കൊണ്ട് അപകടകരമായ അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടാം. ഞാനൊരു പ്രസംഗത്തിന് പോകുമ്പോ ഞാൻ നിർത്തിട്ടോ, മുക്കാലും നിർത്തും ഞാൻ ഇൻഷാ അല്ലാഹ്, മുപ്പത്തൊമ്പതായി. ഒരു പ്രസംഗത്തിന് ഒരു നാട്ടിൽ പോകുമ്പോ എപ്പോഴും ഒരു സുഹൃത്തിനെ വന്ന് കാണാറുണ്ട്. അപ്പൊ ഞാൻ ഒരു ദിവസം പോയപ്പോ അയാളെ കണ്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അയാൾ എവിടെ? അപ്പൊ എന്നോട് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞ അയാൾക്ക് സുഖമല്ല, വീട്ടിലാണ്. ഞാൻ അയാളെ വീട്ടിൽ പോയി കാണാൻ തീരുമാനിച്ചു. ഞാൻ അയാളെ വീട്ടിലേക്ക് കയറുമ്പോ അയാളെ വാപ്പ പുറത്ത് വരാന്തയിലുണ്ട്. എന്നെ കണ്ടപ്പോ വാപ്പ അകത്തേക്ക് എണീറ്റ് പോയി. അപ്പൊ ഞാൻ കരുതി അയാളെ വിളിക്കാൻ വേണ്ടി പോയതേക്കാരം. ഞാൻ കുറെ നേരം മുറ്റത്തുനിന്ന് ആ എന്നൊക്കെ പറഞ്ഞു നോക്കി, ആരും കാണാനില്ല. അപ്പൊ അയൽപക്കത്തെ വീട്ടിൽ ഒരാൾ ഇങ്ങനെ ഞങ്ങളെ വിളിച്ചു. ഞാൻ ചെന്നു, നിങ്ങൾ എന്തിനാ വന്ന്? ഞാൻ അയാളെ കാണാൻ വന്നാണ്. അപ്പൊ അയൽവാസി പറഞ്ഞു അയാളെ നിങ്ങളെ കാണാൻ വരൂല. ഞാൻ പറഞ്ഞു അയാളെന്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ അയൽവാസി പറഞ്ഞു വരൂല. അപ്പൊ ഞാൻ എന്തിനു ചോദിച്ചു? അയൽവാസി പറഞ്ഞു ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്ക്, ഞാൻ പറയാറുണ്ട്. അപ്പൊ എന്താ നിങ്ങള് അയാളുടെ മലവിസർജനം വായിൽ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. ഒരു രസം, അയാൾ അയാളുടെ മക്കളോട് സംസാരിക്കുന്നത്, സ്വന്തം മക്കളോട് സംസാരിക്കുന്നത് തുറന്നിട്ട ജനവാതിലിന്റെ അപ്പുറത്ത് മക്കളെ നിർത്തിയിട്ട് ദൂരെ നിന്ന് മക്കളോട് സംസാരിക്കുക ഒരു മനുഷ്യൻ. നോക്കി നിങ്ങൾ, നമ്മളൊക്കെ ജീവിതത്തിൽ സങ്കല്പിക്കാൻ കഴിയാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ പെടാതെ നമ്മളൊക്കെ ഇത്ര മാന്യമായിട്ട് ജീവിക്കണേ എന്തുകൊണ്ടാ നിങ്ങള്? പടച്ച റബ്ബിന്റെ കൃപ കൊണ്ട് എന്നല്ലാതെ രണ്ടാമത്തെ ഒരു മറുപടി ആ ചോദ്യത്തിനില്ല. ഈ ഭൂമിയുടെ മേലെ നമ്മളെ ഏറ്റവുമേറെ സ്നേഹിച്ചതാര് എന്ന ചോദ്യത്തിന് എന്റെ റബ്ബാണ് എന്നതിലപ്പുറം ഒരു മറുപടിയില്ല. തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ഈ ഭൂമിയുടെ മേലെ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നത് ആരെയാണ് എന്ന ചോദ്യത്തിന് എന്റെ റബ്ബിനെയാണ് എനിക്കേറെ ഇഷ്ടം എന്ന് പറയാൻ എന്നാണോ നമുക്ക് കഴിയുന്നത്, അന്ന് നമ്മൾ നന്ദിയുള്ള ഒരടിമയായിത്തീരും. അള്ളാഹു തആല നമ്മളെ കഷ്ടപ്പെടുത്തിയില്ലല്ലോ എവിടെ. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം റബ്ബ് പറഞ്ഞോ, മനുഷ്യ നിനക്ക് സ്വർഗം തരണമെങ്കിലേ നീ ഹിമാലയത്തിന്റെ മഞ്ഞ് പെയ്യുന്ന സാനുക്കളിൽ പോയി പത്തു കൊല്ലം തപസ്സിരുന്നാലേ നിനക്ക് സ്വർഗം തരുള്ളൂ എന്ന് റബ്ബ് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ റബ്ബ്.
അല്ലേ? നിനക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നിന്റെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും മക്കളെയും ഒഴിവാക്കി നീ സന്യാസിമാരെ പോലെ ജട പിടിച്ച മുടിയുമായിട്ട് അലഞ്ഞു നടക്കണമെന്ന് റബ്ബ് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. നിനക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നിന്റെ സമ്പത്തൊക്കെ ദാനം ചെയ്ത് ഈ പട്ടിണി കടന്ന് ജീവിക്കണമെന്ന് പടച്ചോൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. എവിടെങ്കിലും പടച്ചോൻ നമ്മളെ കുടുക്കിയോ? ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തില് അഞ്ച് നേരായിട്ട് ഒരു ഇരുപത് മിനിറ്റ് എനിക്ക് തന്നൂടെ എന്നാ റബ്ബ് ചോദിച്ചു. ഇരുപത് മണിക്കൂറല്ല, പത്ത് മണിക്കൂറല്ല, ഇരുപത് മിനിറ്റ് തന്നൂടെ. അതന്നെ നിന്നാ നിസ്കരിക്കണ്ടേ? അത് പടച്ചോനെ കാലിന് ഭയങ്കര വരുത്തം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അഞ്ചു മിനിറ്റ് അല്ലേ, ആ വരുത്താണ് സഹിച്ചള എന്ന് പടച്ചോൻ പറഞ്ഞോ? ഇല്ല, ഇരുന്ന് നിസ്കരിച്ചത് പറഞ്ഞു. അതിന് റബ്ബെ ഊരക്കാനുള്ള വേദന, ഇരിക്കാൻ വയ്യ, കിടന്ന് നിസ്കരിക്കടോ. അതിന് പടച്ചോനെ കയ്യും കാലൊന്നും ഇളക്കാൻ വയ്യല്ലോ, ആ അത് പറഞ്ഞാൽ പറ്റൂല, എന്റെ കുട്ടിനെ വിളിച്ചുകാണ്ട് കയ്യൊക്കെ ഇങ്ങനെ തെക്കിവീറൊക്കെ കെട്ടിച്ചള എന്ന് പറഞ്ഞോ? ഇല്ല, ഈ ഇളക്കണ്ട. പടച്ചോനെ എന്റെ നാവ് പോലും അനങ്ങണില്ല, വേണ്ടടോ, നീ മനസ്സുകൊണ്ട് വിചാരിച്ചള. പടച്ചോനെ ഈ മൂത്രത്തിൽ കിടക്കണ ഞാൻ തുണിയൊന്ന് മാറ്റിത്തരാ, എനിക്ക് ആരുമില്ല, എങ്ങനെയാ റബ്ബെ ഞാൻ തുണി മാറ്റുക? ഇടങ്ങാറാവണ്ട, തുണി മാറ്റണ്ട, അവിടെ കിടന്ന് നിസ്കരിച്ചോ. എവിടെ പടച്ചോ ഇടങ്ങാറാക്കി. നോമ്പ് നോൽക്കണം റബ്ബെ, ഒരു വേദന നോൽക്കണ്ടടോ, വേദന മാറിയിട്ട് നോറ്റളാ. പടച്ചോനെ അത് മാറാത്ത വേദനയാണ്, എന്നാ നോൽക്കണ്ട, അതിന് പ്രായശ്ചിത്തം ചെയ്തളാ, ഒരു സാധുവിന് ഭക്ഷണം കൊടുത്തളാ. പടച്ചോനെ എന്റെ കാലം തന്നെ കഷ്ടാണ്, പിന്നെ ഞാൻ എങ്ങനെ ഭക്ഷണം കൊടുക്കുക? എന്നാ കൊടുക്കണ്ടടോ, നീ പ്രാർത്ഥിച്ചളാ. എന്താലേ എവിടെ അള്ളാഹുവെ നീ എന്നോട് പറഞ്ഞിരുന്ന കാര്യം അത് ചെയ്യാൻ എനിക്ക് കഴിയില്ല റബ്ബേ, അതിനുള്ള ശേഷി എനിക്കില്ല എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ പറ്റിയ ഒരു കാര്യം പടച്ചോൻ പറഞ്ഞു നമ്മളോട്.